നിങ്ങളൊന്ന് ചിന്തിക്കണം, എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ഇത്രയേറെ പ്രശ്നങ്ങൾ, ലൈഫിൽ ഇത്രയൊക്കെ പ്രതിസന്ധികൾ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ചിന്തകൾ, ഇത്രയൊക്കെ ടെൻഷൻ ഉണ്ടാവുന്നത് എന്ന് ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മിലുള്ള പലർക്കുമുള്ള ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ പലതിനും നിങ്ങൾ ചിന്തിക്കുന്നത് അഥവാ നിങ്ങൾ അതിന് സൊല്യൂഷൻ കാണുന്നത് അത് വെറുതെയാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മുന്നിലൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ അത് രണ്ട് രൂപത്തിലാണ് ചിന്തിക്കേണ്ടത്. അഥവാ ആ പ്രശ്നം എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കോ. നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തതായിരിക്കും. മീൻസ് ഞാനൊരു ഉദാഹരണം പറയാം. പല സ്ഥലങ്ങളിലും യുദ്ധം നടക്കുന്നു, അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും ദുരന്തങ്ങൾ നടക്കുന്നു, ആക്സിഡന്റുകൾ നടക്കുന്നു. അതൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കാറാണ് പതിവ്, അല്ലെ? പതിവായിട്ട് നമ്മൾ ടെൻഷൻ അടിക്കുന്നത് ഇതുപോലെയുള്ള കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അഥവാ നമുക്കതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, അതിനൊരു സൊല്യൂഷനും നമ്മളെ കൊണ്ട്, നമ്മൾ ചിന്തിച്ചത് കൊണ്ട് അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു പ്രശ്നം വന്നാൽ അത് ഞാൻ ചിന്തിച്ചത് കൊണ്ട്, ഞാൻ അതിന് സൊല്യൂഷൻ കണ്ടതുകൊണ്ട്, ഞാൻ അതിന് ടെൻഷൻ അടിച്ചതുകൊണ്ട് അതിൽ വലിയ മാറ്റം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെ മാറ്റം ഉണ്ടാവില്ല എങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. പലപ്പോഴായിട്ട് നമ്മുടെ കുട്ടികളിലും ഈ പലരിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും, നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോ അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇന്ന് തലേന്ന് രാത്രി അവർ ചിന്തിക്കുന്നത് ആരായിരിക്കും വരുന്നത്, അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, അവരെന്തായിരിക്കും ചോദിക്കുക. ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, അതൊന്നും നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കൺട്രോളിലല്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളത് ചിന്തിച്ച് ടെൻഷൻ അടിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അഥവാ പഠിക്കുക, എന്നിട്ട് നാളെ പോയിട്ട് നല്ല വൃത്തിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, നല്ല വൃത്തിക്ക് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. ബാക്കിയെല്ലാം മറ്റു പലരുടെയും കയ്യിലാണ്. അപ്പോ നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എനിക്ക് മാത്രം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണോ എന്നാണ്. അത് കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യേണ്ടതുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുവെങ്കിൽ ഫോളോ ചെയ്യണം, അതുപോലെ കമന്റ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.